uppummulakumിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ പടവലം വീടിനെക്കുറിച്ചുള്ള ചർച്ചയിൽ സിദ്ധു ആണെങ്കിൽ ഒരു അഭിപ്രായം പറയുന്നു. അതായത് പടവലം വീട് ഒരുപാട് പഴക്കമുള്ളതല്ലേ, നമുക്ക് ആ വീടങ്ങ് പൊളിച്ച് ഇപ്പോഴത്തെ പുതിയ ഫാഷൻ പ്രകാരം പുതിയ വീട് വെക്കാമെന്ന്. എന്നാൽ മുത്തശ്ശി അതിന് സപ്പോർട്ട് ചെയ്യുന്നു. അമ്മായിയും പറയുന്നു നാല് ഭാഗവും നാല് ഡിസൈൻ വെച്ച് വെക്കുവാണെങ്കിൽ സൂപ്പറായിരിക്കും. അങ്ങനെ പലരും പല അഭിപ്രായം പറയുന്നുണ്ടെങ്കിലും കേശുവിനും ശിവയ്ക്കൊന്നും അത്രയ്ക്കങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അവരുടെ കുട്ടിക്കാലം മുഴുവനും ആ വീട്ടിലാണ് സ്പെൻഡ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ വീടിനോട് അത്രമാത്രം അറ്റാച്ച്ഡ് ആണ്. അല്ലേലും ജനിച്ചു വളർന്ന വീടിനോട് ഒരു പ്രത്യേക സ്നേഹവും അടുപ്പവും എല്ലാവർക്കും ഉള്ളതാണ്. ഇപ്പം എത്ര വലിയ കൊട്ടാരത്തിൽ പോയി താമസിച്ചാലും നമ്മൾ ആദ്യം ജനിച്ചു വളർന്ന വീട്, ഈ വീടിനോടാണോ കൊട്ടാരത്തിനോടാണോ ഇഷ്ടം കൂടുതലെന്ന് ചോദിച്ചാൽ ഒട്ടുമിക്ക പേരും പറയുന്നത് ആദ്യം ജനിച്ചു വളർന്ന വീടായിരിക്കും. അതുപോലൊരു സെൻറ്റിമെൻറ്റ്സ് ആണ് കേശുവിനും നമ്മുടെ ശിവയ്ക്കും. സിദ്ധുവും മുത്തശ്ശി അമ്മായിയൊക്കെ ഏകദേശം പടവലം വീട് പൊളിക്കുന്നതിനെക്കുറിച്ച് ഉറപ്പിച്ചു എന്ന് മനസ്സിലാക്കിയ കേശു ആണെങ്കിൽ പണ്ട് കുട്ടിക്കാലത്ത് പുള്ളിക്കാരൻ വരച്ച ആ പടമൊക്കെ എടുത്ത് വെച്ച് നോക്കുന്നുണ്ട്. അതായത് കേശു പടവലം വീടിനെക്കുറിച്ച് ഒരു പടം വരച്ചിട്ടില്ലായിരുന്നോ, അതെടുത്ത് നോക്കി ഭയങ്കര ഫീൽ ചെയ്ത് നിൽക്കുന്ന സമയത്ത് സിദ്ധു ആണെങ്കിൽ അവനെ ചെന്ന് നോക്കി നിൽക്കുന്നുണ്ട്. അതേസമയം പാറുക്കുട്ടി പറയുന്നു, ഇനി ഫോട്ടോകളിലല്ലേ നമ്മുടെ പടവലം വീട് കാണാൻ പറ്റൂ. വീട് പൊളിക്കുന്ന ഈ തീരുമാനത്തിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ? എന്തായാലും മുത്തശ്ശിയാണെങ്കിൽ ലച്ചു, കേശു, ശിവ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും വിളിച്ചു വരുത്തുന്നു. എന്തോ വലിയ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് മുത്തശ്ശി എല്ലാവരെയും വിളിച്ചു വരുത്തുന്നത്. എന്തായിരിക്കും ആ കാര്യം? എന്തായാലും വീട് പൊളിക്കണ്ടായിരുന്നു, പുതുക്കി പണിഞ്ഞാൽ മതിയായിരുന്നു.